ഹലോ
ഹലോ.
ബാബുജി,
എന്തോയ്?
എന്താടോ,
ഉം.
എന്തൊക്കെയാ വിശേഷങ്ങളെൻ്റെ?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
പിന്നെ
അവിടുത്തെ വിശേഷം എന്താ?
അല്ലടോ, പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞെന്തിനാ? അത് ചോദിക്കാനാ വിളിച്ചത്.
ചുമ്മാ.
എന്തേലും ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ വിളിക്കുകയാക്കോ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയക്കില്ല.
ആ, ഒരുപാട് കാര്യമുണ്ട്, അതൊക്കെ സംസാരിക്കാൻ പറ്റുമോ ഇപ്പൊ?
പിന്നെന്താ, ഈ പറഞ്ഞു എൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ ഇരിക്കണേ, എൻ്റെ സംസാരം കേൾക്കാൻ.
അയ്യടാ.
പറയടോ.
അതെ.
ഓയ്
ഒന്നുമില്ല.
പറയടോ, എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് മനസ്സിൽ, അത് പറയ.
എനിക്കെന്തെങ്കിലും മേടിച്ചു തരുമോ?
ഇത്രയും കാലമായിട്ട് ഇപ്പഴാണോ ചോദിക്കുന്നത്? ഏ,
എന്തോ?
എനക്കെന്താ മേടിച്ചു തരണ്ടേ?
എനിക്കാ?
ആ,
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേടിച്ചോ.
എനക്കിപ്പോൾ ഇഷ്ടമുള്ളതെല്ലാം ഏകദേശം വാങ്ങില്ലേ.
ഉം?
ഒന്നുമില്ല. എന്താ വേണ്ടതെന്ന് പറയും.
ഞാൻ പറഞ്ഞാൽ ഇത്തിരി കൂടിപ്പോ.
അത് സാരമില്ല ഉച്ചി, എന്നാലും പറഞ്ഞാളേ.
വേണ്ട.
പറയടോ.
എനിക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് വന്നിട്ടിയാ മതി.
എനിക്ക് തോന്നി വിളിക്ക് വിളിക്കെന്ന് പറയുമ്പോ അറിയാം എത്താറായില്ലയോ ഇനിയിപ്പോ.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. വന്ന് കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു പടച്ചോനെ.
ഇതൊക്കെ ഉണ്ടാവും, എവിടെയും പോകത്തില്ല.
അല്ല, ഇതിൽ കുറവ് വല്ലതും തോന്നിയതിൻ്റെ സ്പോട്ടിൽ ഞാൻ തിരികെ പോട്ടോ.
കുറവ് വന്നാലല്ലേ, കൂടിയാലോ ഇവിടെ തന്നെ നിൽക്കൂ.
അത് നമുക്ക് ആലോചിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയാൽ മതി.
രണ്ട് കാര്യം നമുക്ക് ആലോചിക്കാം. ആലോചിച്ചിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം, പോരെ?
ഉം, അതൊക്കെ മതി.
എനിക്കിപ്പോൾ എന്താണോ വേണമെന്ന് പറഞ്ഞത് അത് പറയും.
എനിക്ക്
പറയൂ ആവശ്യം.
എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അത്രേ ഉള്ളൂ.
ഞാൻ അങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഈ ഇങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം?
അതല്ല, നിങ്ങൾ അങ്ങോട്ട് പോയി തിരിച്ചു പോവില്ല, അപ്പൊ ഞാനും വരട്ടെ.
എൻ്റെ പൊന്നു വെച്ച് ആദ്യം നാട്ടിലെത്തിയിട്ട് അന്നെ ഒന്ന് നേരി കാണട്ടെ. അത് കഴിഞ്ഞിട്ടല്ലേ പോണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക.
ആ,
എനിക്കിതുവരെ മനസ്സിലായില്ലേ?
വിഷയങ്ങൾ വന്നു കഴിഞ്ഞാല് പിന്നെ ഇങ്ങനെ ചോദിക്കൂലേ, ആ പോവാ പോവണ്ടേ പോവണ്ടേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കൂലേ, എപ്പോഴാ പോവാ പോവാന്നൊക്കെ.
അത് സാരമില്ല, അവരോട് എന്തെങ്കിലും പറയാം.
അപ്പൊ എനിക്ക് ദേഷ്യം വരും, വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ പോണ കാര്യം ചോദിക്കണേ.
അത് സാരമില്ല, എന്നാലും എന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേടോ അങ്ങോട്ട് വരുന്നത്.
ഉം.
അപ്പം എന്നെ കണ്ട് കൊതി തീരുമ്പോൾ തിരിച്ചു പോവും.
അപ്പൊ കൊതി തീരൂലേ?
അല്ല, അങ്ങനെ കൊതി തീരുമോ?
ഉം, ആയിക്കോട്ടെ.
എൻ്റെ അഭിപ്രായത്തിൽ എന്താ തീരുമോ?
എനിക്കറിഞ്ഞൂടാ.
പക്ഷെ എന്നാലും എൻ്റെ ഒരു അഭിപ്രായം പറയും.
ഇല്ലാന്നാ തോന്നണേ.
എനക്ക് എന്നെ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ കൊതി തീരുമോ?
ഇല്ലാലോ.
അതുപോലെ തന്നെ എനിക്കും.
ഞാനെന്തിനാ തിരിച്ച് ചിന്തിക്കണേ?
ഉം, അത്രയ്ക്ക് ഇഷ്ടാ?
പിന്നെ അന്നെ അല്ലാണ്ട് പിന്നെ ആരെ അത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ? വേറെ ആരെങ്കിലും ഉണ്ടോ?
അത് കേട്ടാ മതി. ഉണ്ടാ?
എൻ്റെ അറിവിലില്ല. എൻ്റെ അറിവിലോ?
എന്റെ അറിവിലൊന്നുമില്ല. ഉണ്ടെങ്കിലേ
പഠിച്ചോനെ,
വണ്ടടിച്ച് പൊട്ടിക്കും ഞാൻ.
ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി അത് പിടിച്ചിട്ട് പോരണ്ട കേട്ടാ.
ഉം, കേട്ടു.
അതിൽ ഞാൻ എന്നിട്ടേ രാത്രി ഇനി ബഹളം ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഈ ഞാൻ തച്ചുവല്ലോ.
<laughs>